ഇന്ന് നമുക്ക് കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ടൊന്നല്ല കേട്ടോ, ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നത്. ഇത് നമുക്ക് മഴക്കാലത്ത് നമുക്ക് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഈ മഴക്കാലത്ത് ഉണക്കിയെടുക്കുകയെന്ന് നോക്കുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ടര കിലോ മുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെ ഉണക്കണമെന്ന് നോക്കാം. അത് നമുക്ക് നന്നായി കഴുകുക, വെള്ളത്തിലിട്ട് കുതിർത്തൊന്നും വേണ്ട, നന്നായി കഴുകിയെടുക്കുക. രണ്ട് പ്രാവശ്യമൊക്കെ നന്നായി കഴുകിയെടുത്തിട്ട് നമുക്കതൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വാരാൻ വെക്കണം. നല്ലോണം കഴുകിയിട്ട് നമുക്കൊരു കോട്ടൺ തുണി വേണം. ഈ കോട്ടൺ തുണിയിലാണ് നമുക്കിത് കെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് നമുക്ക് മഴക്കാലത്താണെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ വെയിലുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഉണക്കിയെടുക്കാം. ഇനി വെയിലില്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് അതിലൊന്ന് ഇട്ടാലും നമുക്കത് നമുക്ക് അന്ന് തന്നെ അത് പൊടിപ്പിക്കാം. കുറേ സമയമൊന്നും വേണ്ട. അപ്പോൾ വെയിലത്തിടുമ്പോൾ നമുക്ക് എന്തായാലും ഒരു മൂന്നോ നാലോ ദിവസമൊക്കെ വെയിലത്തിടണം മുളക് കഴുകി കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ചെയ്യാച്ചെങ്കിൽ ഇത് വാഷിംഗ് മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാച്ചെങ്കിൽ നമുക്കത് പെട്ടെന്ന് അന്ന് തന്നെ നമുക്കത് ഉണക്കിയെടുക്കുകയും ചെയ്യാം. വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂർ ഇത് വെയിലത്തിട്ടാൽ മതി. അതല്ലെങ്കിൽ നമുക്കിത് ഒരു ചെമ്പോ ഉരുളിയോ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്കത് അന്ന് തന്നെ പൊടിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് മുളകൊക്കെ നമുക്ക് നന്നായി കഴുകിയിട്ട് നമുക്ക് ഇനി ഇതൊരു കോട്ടൺ തുണി ഒരു ബക്കറ്റിൽ വെച്ചിട്ട് ആ ബക്കറ്റിൻ്റെ മീതെ ഈ കോട്ടൺ തുണി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇത് വാരിയിട്ട് കൊടുക്കുക. ഇത് രണ്ടര കിലോ ഉള്ള കാരണം കൊണ്ട് രണ്ട് ട്രിപ്പായിട്ടാണ് നമ്മളിത് ഇട്ടത്. ഇനി ഇതൊന്ന് ലൂസാക്കി കെട്ടുക. ഒന്ന് ലൂസാക്കി കെട്ടിയാലേ നമുക്കിത് കറക്കാൻ പറ്റുള്ളൂ. നല്ല ടൈറ്റാകുമ്പോൾ ഇതേപോലെ വെള്ളം വാർന്ന് കിട്ടില്ല. ഇതേപോലെ ഒന്ന് ലൂസാക്കി കെട്ടുക. ഇനി നമുക്ക് വാഷിംഗ് മെഷീനിലേക്ക് ഉണങ്ങണ മെഷീനിലേക്ക് ഉണക്കിയെടുക്കണ തുണികളൊക്കെ ഉണക്കിയെടുക്കണ മെഷീനിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇതേപോലെ ആരും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, വാഷിംഗ് മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കൊരു ടെൻഷനും വേണ്ട, പെട്ടെന്ന് നമുക്കത് അന്ന് തന്നെ നമുക്കത് പൊടിപ്പിക്കുകയും ചെയ്യാം. അപ്പം ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് കറക്കിയെടുക്കുക ഇതേപോലെ വെച്ചിട്ട്. ഇപ്പോൾ ലൂസിൽ കെട്ടിയാലേ നമുക്ക് ഇതേപോലെ വെക്കാൻ പറ്റുള്ളൂ, ചെറിയ മെഷീനാണല്ലോ. അപ്പോൾ കൂടുതൽ ടൈറ്റിൽ കെട്ടിയാൽ നമുക്കിത് ഇറങ്ങി പോവില്ല. ഇനി നമുക്കതിൻ്റെ മേലെ അരിപ്പ പോലത്തെ സാധനം വെച്ച് കൊടുത്തിട്ട് നല്ല അടച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് ഒന്ന് കറക്കിയെടുക്കുക. ഇപ്പോൾ നമ്മൾ അഞ്ച് മിനിറ്റ് കറക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ വെള്ളം നനവൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ ആക്കിയാൽ നമുക്ക് വെയിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറൊന്ന് വെയിലത്തിടുക. കൂടുതൽ ഉള്ള കാരണം കൊണ്ട് കുറച്ചൊക്കെ വെച്ചാൽ നമുക്കിത് നല്ലോണം പരത്തിയിട്ടാൽ ഒരു അരമണിക്കൂറൊക്കെ വെയിൽ കൊണ്ടാൽ മതി. ഇപ്പോൾ ഇതേപോലെ നമുക്കിത് ഒരു നനവും ഇല്ല, നല്ലോണം ഇത് വെള്ളമൊക്കെ നല്ല മാറുന്നുണ്ട്. ഇനി നമുക്ക് പൊടിപ്പിക്കാനുള്ള രീതി ആവണമെങ്കിൽ നമുക്കൊന്ന് ചെമ്പൊന്ന് അടുപ്പത്ത് വെക്കുക, എന്നിട്ടൊന്ന് ചെമ്പൊന്ന് ചൂടാക്കി എടുക്കുക. അതല്ലെങ്കിൽ ഉരുളി ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുക. ഇതേപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നമുക്കത് അന്ന് തന്നെ ഇത് പൊടിപ്പിക്കുകയും ചെയ്യാം, നല്ല പൊടിയാവും ചെയ്യും.
ഇനി ഇത് മെഷീനൊന്നും ഇല്ല, വാഷിംഗ് മെഷീനൊന്നും ഇല്ല, നമുക്കത് ഉണക്കാൻ ബുദ്ധിമുട്ടാന്നുണ്ടെങ്കിൽ നമുക്കൊരു വേറെ രീതിയും കൂടി നമുക്കത് മല്ലിമുളക് ഉണക്കിയെടുക്കാനുള്ളൊരു ട്രിക്ക് ഉണ്ട് കേട്ടോ. അത് നമുക്ക് മെഷീനൊന്നും വേണ്ട. ഇനി അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതും നമുക്ക് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇതാ ഇങ്ങനെയാണ് ചെയ്യണത്. ഇപ്പം ഇനി എല്ലാവരും മെഷീനൊക്കെ ഉള്ളവർ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇപ്പം നമ്മൾ വെയിലത്തിട്ടുണ്ട്, നല്ല വെയിലുണ്ട്, നല്ല മഴയാണ്, അതിലൊരു ഒരു വെയിൽ വന്നതാണ്. അപ്പോൾ ആ വെയിലത്തിട്ടുണ്ട്. അപ്പോൾ ആ വെയിൽ കൊണ്ടാൽ മതി, കൂടുതൽ നേരം വെയിൽ കൊള്ളൊന്നും വേണ്ട. ഇതേ ഒരു മണിക്കൂർ നമുക്കത് നന്നായി ഒന്ന് വെയിൽ കൊണ്ടാലും നമുക്ക് അന്ന് തന്നെ പൊടിപ്പിക്കാം. ഇപ്പം മുളകൊക്കെ നമുക്ക് നന്നായി ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പൊടിപ്പിക്കാൻ കൊണ്ടുപോവാം. നമുക്ക് കൂടുതലൊക്കെ മുളകുണ്ട്, നമുക്ക് കുറേ ഒരു കൊല്ലത്തിനൊക്കെ ഒരു അഞ്ചാറ് മാസത്തിനോ അല്ലെങ്കിൽ കൊല്ലത്തിനൊക്കെ നമുക്കത് മുളകും പൊടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കേട് കൂടാതെ പൂപ്പൽ വരാതൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നമുക്കത് മുളകും പൊടി മുളക് കൊണ്ടുപോകുമ്പോൾ അതിൽ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് പൊടിപ്പിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഒരു കേടും കൂടാതെ ഇരിക്കും. ഇപ്പം നമ്മുടെ മുളകും പൊടിയൊക്കെ അതാ ഇവിടെ പൊടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല നൈസായിട്ടിത് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഒരു തരിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കത് പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആണ് ഇത്, എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.